Day two വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ ലിങ്ക്ഡിനിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സവാദ് പറഞ്ഞത് മറ്റേ ഇലക്ട്രിക് സ്കൂട്ടറിൽ പോകാമെന്ന്. എന്നിട്ട് ഞാൻ അവനോട് പോയി. ഓന് അതിനെ കൊണ്ടുപോകുന്നുണ്ടായിനി. ഇല്ലെങ്കിൽ ബോട്ടെല്ലാം പോയി കറക്കും പോലെയാണ് ഞാൻ സമാധാനത്തിൽ കൊണ്ടുപോയിക്കൊണ്ടേനി. അങ്ങനെ ഞാൻ അവന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ടിരുന്നു എന്നല്ലോ ഓൻ ചെല്ലി. ഏ ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ഇങ്ങനെ ആടാൻ തുടങ്ങി. ഓൻ ചെല്ലി ചെത്താനെ നേരെ ഇരിക്കുന്നല്ല ചെല്ലി ഓന്. ഏ ചിരിക്ക് വന്നിട്ടില്ലെങ്കിലല്ലേ. അതിലായിട്ട് നേരെ ഒരു ഷോപ്പിലോട്ട് പോയി. പിന്നെ കയ്യിൽ പറിക്കുന്ന ഹൈറ്റിൽ ഈത്തപ്പഴം കണ്ട്, പിന്നെ അവിടെ ഒരു വേലി പോലത്തെ കണ്ട്, നാട്ടിലെല്ലാം പോലത്തെ വേലി. പിന്നെ ഞാൻ അഞ്ചു കുട്ടിക്കൊണ്ട് മറ്റേ എയർപോർട്ടിലേക്ക് പോയി. എന്റെ കസിൻ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. നാട്ടിൽ നിന്ന് കസിന് വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന ബൈക്ക് ഫുള്ള് കാഴ്ചകളെല്ലാം കണ്ട്, നല്ല പൊള്ളുന്ന ചൂടല്ലേ അല്ല ഫുള്ള്. അങ്ങനെ അവസാനം എയർപോർട്ടിലേക്ക് എത്തി. അങ്ങനെ കസിനെല്ലാം കൂട്ടിയിട്ടായിട്ട് ഞങ്ങൾ നല്ല റിട്ടേൺ വന്ന്, റിട്ടേൺ വരുമ്പോൾ ഒരു നില കെട്ടിടങ്ങളെന്ന് പറഞ്ഞ പോലെ ഫുള്ള് വാനോളം ഉയർന്ന കെട്ടിടങ്ങളെല്ലാം. എന്നിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ബീഫും പത്തലെല്ലാം ഫുള്ള് ഒരുക്കുന്ന തിരക്കിലാണ് ഞാൻ. അഞ്ചു ഫുള്ള് പാത്രമെല്ലാം പോകുന്നുണ്ടല്ലേ, എക്സ്പേർട്ടെന്ന് തോന്നുന്നുണ്ട്. അഞ്ചുന്റെ ഫീൽ എന്ന് വെച്ചാൽ യുദ്ധത്തിൽ ജയിച്ച രാജാവിനെ പോലെയായിരുന്നു അഞ്ചുന്റെ ബീഫിനൊക്കെ ഉള്ള കളികളൊക്കെ. അങ്ങനെ ഒരു വൈബിലായിട്ട് ഫുള്ളുണ്ടായി. പിന്നെ എന്തില്ലെങ്കിൽ പ്രവാസികൾ ഈ പത്തൽ ചൂടാക്കുന്നൊരു ടൈപ്പ് വേറെ തന്നെ, അതിന്റെ ഒരു വൈബ് വേറെ തന്നെ. ഇങ്ങനെ പ്രവാസികൾ പത്തൽ ചൂടാക്കുന്നത്. പിന്നെ അഞ്ചുവിന്റെ ഒരിക്കലും റിവീൽ ചെയ്യാത്ത രീതിയിലുള്ള നല്ലൊരു മസാല കൂട്ടിലോട്ടിട്ടായിട്ട് കാര്യമായിട്ട് ഈ ഒരു പിന്നെ ബീഫിനെ വരട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്നിട്ടായിട്ട് ഫുള്ള് ഫൈനൽ സെറ്റപ്പെല്ലാം നടത്തി. അങ്ങനെ അവസാനം സ്വാദിഷ്ടമായ കറി ഫുള്ള് എല്ലാവർക്കും സെർവ് ചെയ്ത് എല്ലാവരും. പിന്നെ ഇതിൽ മാങ്ങയുണ്ട്, പത്തലുണ്ട്, ബീഫ് കറിയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ടായിട്ട് ഫുള്ള് ഇരുന്നിട്ട് തിന്ന്. പത്തൽ തീർന്നിട്ട് നമുക്ക് എന്നിട്ട് ലാസ്റ്റ് കുബൂസെല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കി. പിന്നെ ജാപ്പു പിന്നെ ഉള്ളീന്റെ ആണ്, ഉള്ളിയിൽ തിന്ന്. അങ്ങനെ ഡേ ടു വ്ളോഗ് കഴിഞ്ഞ്. Bye bye.